മയ്യനാട് വെസ്റ്റ് റസിഡൻസ് അസോസിയേഷന്റെ പത്തൊൻപതാം വാർഷിക ആഘോഷവും കുടുംബ സംഗമവും നടന്നു. കൊല്ലം പത്തനംതിട്ട crime branch A C P സാനി ഉദ്ഘാടനം നിർവഹിച്ചു. മയ്യനാട് മുളയ്ക്കേക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷിക ആഘോഷ പരിപാടികൾ കൊല്ലം പത്തനംതിട്ട crime branch A C P സാനി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ പുഷ്പകുമാർ അധ്യക്ഷത വഹിച്ചു. അർബൻ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് ബേബിസൺ, പതിനാറാം ward ward member R S Abin, Viswanathan memorial super speciality hospital doctor Manu Viswanathan, രക്ഷാധികാരി ആർ വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C, C B S E, I C S E, plus one, plus two എന്നീ ക്ലാസ്സുകളിലെ പരീക്ഷകളിൽ അംഗങ്ങളുടെ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ചവരെയും മറ്റ് ഡിഗ്രി, പി ജി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും ട്രോഫികൾ നൽകി അനുമോദിച്ചു. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ട്രോഫികൾ നൽകി അനുമോദിച്ചു. യോഗത്തിൽ പങ്കെടുത്ത ഓരോ കുടുംബത്തിനും അസോസിയേഷൻ സമ്മാനങ്ങളും നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.